നമസ്കാരം. ആസ്ട്രോമുനിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നിലേക്ക് കടക്കുന്ന ഈ വേളയിൽ പുതുവർഷം ഓരോ രാശിക്കാർക്കും എന്തെല്ലാമാണ് കരുതിവച്ചിരിക്കുന്നതെന്ന് ജ്യോതിഷപരമായി കൂടുതൽ വിശദമായി വിലയിരുത്തുകയാണ് നമ്മൾ. ഗ്രഹങ്ങളുടെ ഇപ്പോഴത്തെ സഞ്ചാരഗതിയും സ്ഥാനവും അനുസരിച്ചുള്ള പൊതുവായ ഫലങ്ങളാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ഇത് പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. ഓരോ വ്യക്തിയുടെയും ജാതകത്തിലെ ഗ്രഹസ്ഥിതി അനുസരിച്ച് ഇതിൽ മാറ്റങ്ങൾ സംഭവിക്കാവുന്നതാണ്. മേടക്കൂർ, അശ്വതി, ഭരണി, കാർത്തികാൽ. തൊഴിൽ ബിസിനസ്. ഈ വർഷം തൊഴിൽ രംഗത്ത് മികച്ച പുരോഗതിയും ഉന്നത ഉദ്യോഗസ്ഥരിൽ നിന്നും അംഗീകാരവും ലഭിക്കുന്നതാണ്. സ്വന്തം കാര്യക്ഷമതയും കഠിനാധ്വാനവും വഴി തൊഴിലുടമയുടെ പ്രശംസ നേടും. സ്ഥാനക്കയറ്റങ്ങൾക്കുള്ള സാധ്യതയുമുണ്ട്. പുതിയ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റിയ സമയമാണ്. വിദേശയാത്രകൾക്ക് സാധ്യതയുണ്ട്. അവ തൊഴിൽപരമായി ഗുണകരമാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിയും. സാമ്പത്തികം. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ജാഗ്രത പാലിക്കേണ്ടതാണ്. അനാവശ്യമായ ചെലവുകൾ ഒഴിവാക്കുന്നത് ഉചിതമായിരിക്കും. എങ്കിലും വരുമാനം വർദ്ധിക്കുന്നതിനാൽ സാമ്പത്തിക ഭദ്രത നിലനിർത്താൻ സാധിക്കും. വസ്തുസംബന്ധമായ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. കുടുംബം. കുടുംബബന്ധങ്ങളിൽ ചില പ്രതിസന്ധികൾ ഉണ്ടായേക്കാമെങ്കിലും അത് വിജയകരമായി മറികടക്കാൻ കഴിയും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾക്ക് സാധ്യതയുണ്ട്. ചില നിയമപരമായ തർക്കങ്ങളിൽ അനുകൂലമായ തീരുമാനം പ്രതീക്ഷിക്കാം. ആരോഗ്യം. ഈ വർഷം ശരീരസുരക്ഷയ്ക്ക് മുൻഗണന നൽകുന്നത് അത്യന്താപേക്ഷിതമാണ്. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളെ അവഗണിക്കരുത്. മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ യോഗയും ധ്യാനവും ചെയ്യുന്നത് ഗുണകരമാകും. ഇടവക്കൂർ, കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം അര. ഈ വർഷം തൊഴിൽപരമായ പുതിയ അവസരങ്ങൾ തുറന്നു കിട്ടും. ബിസിനസ് ചെയ്യുന്നവർക്ക് വളർച്ചയും നേട്ടങ്ങളും ഉണ്ടാകും. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാൻ നല്ല സമയമാണ്. പുതിയ പങ്കാളികളെ ബിസിനസ്സിൽ ചേർക്കുന്നത് ലാഭകരമാകും. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ കാര്യങ്ങളിൽ അനുകൂലമായ ഫലങ്ങൾ കാണുന്നു. സാമ്പത്തികം. സാമ്പത്തികമായി ഈ വർഷം അനുകൂലമായിരിക്കും. വരുമാനം വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. പുതിയ നിക്ഷേപങ്ങൾ നടത്താൻ പറ്റിയ സമയമാണ്. വസ്തു, ഭൂമി ഇടപാടുകളിൽ നിന്നും ലാഭം പ്രതീക്ഷിക്കാം. കുടുംബം. കുടുംബത്തിൽ സൗഹൃദപരമായ അന്തരീക്ഷം നിലനിർത്താൻ കൂടുതൽ ശ്രമങ്ങൾ വേണ്ടിവരും. പുതിയ ബന്ധങ്ങൾ സ്ഥാപിക്കുന്നവർക്ക് നല്ല ഫലങ്ങൾ ഉണ്ടാകും. കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങളുടെ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കുക. ആരോഗ്യകാര്യങ്ങളിൽ ജാഗ്രതയോടെയുള്ള സമീപനം ആവശ്യമാണ്. യാത്രകൾ ചെയ്യുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കുക. മിഥുനക്കൂർ, മകയിരം അര, തിരുവാതിര, പുണർത്തം മുക്കാൽ. തൊഴിൽ ബിസിനസ്. തൊഴിൽ രംഗത്ത് ചില വെല്ലുവിളികൾ ഉണ്ടാവാം. എങ്കിലും ആത്മാർത്ഥമായ പരിശ്രമങ്ങളിലൂടെ അവയെല്ലാം തരണം ചെയ്ത് മുന്നേറാൻ നിങ്ങൾക്ക് സാധിക്കും. ഉന്നത ഉദ്യോഗസ്ഥരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാതെ ശ്രദ്ധിക്കുക. സർക്കാർ സംബന്ധമായ ജോലികൾ ചെയ്യുന്നവർക്ക് കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടിവരും. സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതാണ്. അപ്രതീക്ഷിതമായ ചെലവുകൾക്ക് സാധ്യതയുണ്ട്. ധനപരമായ ഇടപാടുകളിൽ സൂക്ഷ്മത പുലർത്തുന്നത് ഉചിതമായിരിക്കും. കുടുംബത്തിൽ ഐക്യം നിലനിർത്തേണ്ടത് പ്രധാനമാണ്. സഹോദരങ്ങളുമായുള്ള ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാവാതെ ശ്രദ്ധിക്കുക.
വീട്ടിൽ കൂടുതൽ സമയം ചെലവഴിക്കാൻ ശ്രമിക്കുന്നത് നല്ലതാണ്. ഈ വർഷം ആരോഗ്യ സംരക്ഷണം ഉറപ്പാക്കുന്നത് അനിവാര്യമാണ്. ചെറിയ പരിക്കുകൾക്ക് സാധ്യതയുണ്ട്. കർക്കടകക്കൂറ്, പുണർതം കാൽ, പൂയം, ആയില്യം. തൊഴിൽ ബിസിനസ്. ഈ വർഷം തൊഴിൽപരമായ കാര്യങ്ങളിൽ നല്ല നേട്ടങ്ങൾ ഉണ്ടാകും. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ സാധ്യതയുണ്ട്. അത് നിങ്ങളുടെ കരിയറിൽ ഒരു വഴിത്തിരിവായേക്കാം. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ നല്ല പുരോഗതി പ്രതീക്ഷിക്കാം. സാമ്പത്തികമായി ഈ വർഷം അനുകൂല ഫലങ്ങളാണ് കാണുന്നത്. വസ്തുസംബന്ധമായ ഇടപാടുകൾ ഗുണകരമാകും. നിക്ഷേപങ്ങളിൽ നിന്നും ലാഭം പ്രതീക്ഷിക്കാം. സാമ്പത്തിക നില ഭദ്രമായിരിക്കും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. ദാമ്പത്യ ജീവിതം സന്തോഷകരമായിരിക്കും. മക്കളുടെ കാര്യങ്ങളിൽ നല്ല വാർത്തകൾ ഉണ്ടാകും. നിയമപരമായ കാര്യങ്ങളിൽ അനുകൂലമായ തീർപ്പുകൾക്ക് സാധ്യതയുണ്ട്. ആരോഗ്യം. ഈ വർഷം ദഹനസംബന്ധമായ പ്രശ്നങ്ങൾക്കും മാനസിക സമ്മർദ്ദത്തിനും സാധ്യതയുണ്ട്. അതിനാൽ ഭക്ഷണക്രമത്തിലും വ്യായാമത്തിലും ശ്രദ്ധിക്കുക. ചിങ്ങക്കൂർ, മകം, പൂരം, ഉത്രം കാൽ. തൊഴിൽ ബിസിനസ്. ഈ വർഷം നിങ്ങൾക്ക് പുരോഗതിയും അംഗീകാരവും ലഭിക്കുന്നതാണ്. ജോലിയിലും കച്ചവടത്തിലും പുതിയ അവസരങ്ങൾ വരും. നിങ്ങൾ ആത്മാർത്ഥമായി പരിശ്രമിച്ചാൽ വിജയം തീർച്ചയാണ്. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റിയ സമയമാണിത്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിയും. സാമ്പത്തികമായി നേട്ടങ്ങൾ ഉണ്ടാകുമെങ്കിലും ചിലവുകൾ നിയന്ത്രിക്കുന്നത് ഉചിതമായിരിക്കും. ധനപരമായ കാര്യങ്ങളിൽ സൂക്ഷ്മത പുലർത്തുക. കുടുംബത്തിൽ സമാധാനം നിലനിർത്താൻ കൂടുതൽ ശ്രദ്ധ നൽകുക. പുതിയ ബന്ധങ്ങൾക്ക് സാധ്യതയുണ്ട്. കുടുംബാംഗങ്ങളുമായി ഒരുമിച്ച് യാത്രകൾക്ക് സാധ്യതയുണ്ട്. ആരോഗ്യം. ശരീരസുരക്ഷയുടെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും വരുത്തരുത്. മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ ശ്രദ്ധിക്കുക. കന്നിക്കൂർ, ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര ആറ്. തൊഴിൽ ബിസിനസ്. ഈ വർഷം അപ്രതീക്ഷിതമായ മാറ്റങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. തൊഴിൽപരമായ യാത്രകൾക്ക് സാധ്യതയുണ്ട്. അവ ഗുണകരമാവുകയും ചെയ്യും. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്ക് ചില വെല്ലുവിളികൾ ഉണ്ടാവാമെങ്കിലും അത് തരണം ചെയ്യാൻ കഴിയും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടിവരും. സാമ്പത്തികം. സാമ്പത്തിക കാര്യങ്ങളിൽ ചില വെല്ലുവിളികൾ നേരിട്ടേക്കാം. അതിനാൽ പണം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റിയ സമയമാണ്. കുടുംബബന്ധങ്ങളിൽ കൂടുതൽ സ്നേഹവും ഐക്യവും ഉണ്ടാകും. പുതിയ ബന്ധങ്ങൾക്ക് സാധ്യതയുണ്ട്. ആരോഗ്യം. ദഹനസംബന്ധമായ പ്രശ്നങ്ങൾക്കും ഉദരരോഗങ്ങൾക്കും സാധ്യതയുണ്ട്. അതിനാൽ ഭക്ഷണകാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുന്നത് നല്ലതാണ്. തുലാക്കൂർ, ചിത്തിര അര, ചോതി, വിശാഖം മുക്കാൽ. തൊഴിൽ. നിങ്ങളുടെ കഠിനാധ്വാനം അംഗീകരിക്കപ്പെടുകയും തൊഴിൽ രംഗത്ത് പുരോഗതി ഉണ്ടാകുകയും ചെയ്യും. പുതിയ ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. പുതിയ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണിത്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. സാമ്പത്തികം. ഈ വർഷം സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. പുതിയ വരുമാന സ്രോതസ്സുകൾ തുറന്നുകിട്ടും.
ധനപരമായ കാര്യങ്ങളിൽ മികച്ച നേട്ടങ്ങൾ ഉണ്ടാവും. കുടുംബത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ടെങ്കിലും ചർച്ചകളിലൂടെ അവ പരിഹരിക്കാൻ സാധിക്കും. പുതിയ ബന്ധങ്ങൾക്ക് സാധ്യതയുണ്ട്. ആരോഗ്യം. ആരോഗ്യപരമായ കാര്യങ്ങളിൽ കൂടുതൽ ജാഗ്രത ആവശ്യമാണ്. ദഹന പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. വൃശ്ചികക്കൂർ, വിശാഖം കാൽ, അനിഴം, തൃക്കേട്ട. ഈ വർഷം നിങ്ങൾക്ക് ആത്മവിശ്വാസം വർദ്ധിക്കുകയും പല കാര്യങ്ങളിലും വിജയം നേടാൻ സാധിക്കുകയും ചെയ്യും. പുതിയ പദ്ധതികൾക്ക് തുടക്കം കുറിക്കാൻ നല്ല സമയമാണ്. തൊഴിൽ രംഗത്ത് ഉന്നത പദവികൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. സാമ്പത്തികമായി നല്ല സ്ഥിതിയായിരിക്കും. പക്ഷേ അനാവശ്യമായി പണം ചെലവഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. നിക്ഷേപങ്ങളിൽ നിന്നും ലാഭം പ്രതീക്ഷിക്കാം. കുടുംബത്തിൽ സന്തോഷം നിലനിൽക്കും. ദാമ്പത്യ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ടു പോകും. സന്താനഭാഗ്യത്തിന് സാധ്യതയുണ്ട്. ആരോഗ്യം. ഈ വർഷം ശരീരത്തിന് ആവശ്യമായ വിശ്രമം നൽകേണ്ടത് അത്യാവശ്യമാണ്. യാത്രകൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. ധനുക്കൂർ, മൂലം, പൂരാടം, ഉത്രാടം കാൽ. തൊഴിൽ ബിസിനസ്. ഈ വർഷം നിങ്ങളുടെ പരിശ്രമം അംഗീകരിക്കപ്പെടും. ചില വെല്ലുവിളികൾ ഉണ്ടാകുമെങ്കിലും അവയെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കും. ബിസിനസ്സിൽ പുതിയ പങ്കാളികളെ കണ്ടെത്താൻ സാധ്യതയുണ്ട്. സാമ്പത്തികമായി നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. വരുമാനം വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. പുതിയ നിക്ഷേപങ്ങൾ നടത്താൻ പറ്റിയ സമയമാണ്. കുടുംബത്തിൽ ഐക്യവും സന്തോഷവും നിലനിർത്താൻ കൂടുതൽ ശ്രദ്ധ നൽകണം. ചെറിയ കാര്യങ്ങൾക്ക് തർക്കങ്ങൾ ഒഴിവാക്കുക. ആരോഗ്യപരമായ കാര്യങ്ങളിൽ വേണ്ടത്ര ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ ശ്രമിക്കുക. മകരക്കൂർ, ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം അര. ഈ വർഷം നിങ്ങളുടെ കഠിനാധ്വാനം തൊഴിൽപരമായ വലിയ നേട്ടങ്ങൾക്ക് വഴിയൊരുക്കും. വിദേശ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ ഫലങ്ങൾ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് മികച്ച ഫലങ്ങൾ ഉണ്ടാകും. സാമ്പത്തികമായി നല്ല സ്ഥിതിയായിരിക്കും. പക്ഷേ ചെലവുകൾ നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. ധനപരമായ ഇടപാടുകളിൽ ശ്രദ്ധ പുലർത്തുക. കുടുംബത്തിൽ സമാധാനം നിലനിർത്താൻ ശ്രദ്ധിക്കുക. ദാമ്പത്യ ബന്ധങ്ങളിൽ കൂടുതൽ സ്നേഹം നിലനിർത്താൻ ശ്രമിക്കുക. മാനസികാരോഗ്യം മെച്ചപ്പെടുത്താൻ യോഗയും ധ്യാനവും ശീലിക്കുന്നത് ഉചിതമായിരിക്കും. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളെ അവഗണിക്കരുത്. കുംഭക്കൂറ്, അവിട്ടം അര, ചതയം, പൂരുരുട്ടാതി മുക്കാൽ. തൊഴിൽ ബിസിനസ്. ഈ വർഷം നിങ്ങൾക്ക് പുതിയ അവസരങ്ങൾ വരും. തൊഴിൽ രംഗത്ത് പുരോഗതി ഉണ്ടാകും. ബിസിനസ്സിൽ റിസ്ക് എടുക്കുന്നത് ഗുണകരമാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടിവരും. സാമ്പത്തികമായി ഈ വർഷം വളരെ അനുകൂലമാണ്. പുതിയ വരുമാന സ്രോതസ്സുകൾ കണ്ടെത്താൻ സാധിക്കും. നിക്ഷേപങ്ങളിൽ നിന്നും ലാഭം പ്രതീക്ഷിക്കാം. കുടുംബത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും ചർച്ചകളിലൂടെ അത് പരിഹരിക്കാൻ കഴിയും. ദൂരയാത്രകൾക്ക് സാധ്യതയുണ്ട്. രക്തസമ്മർദ്ദം, നാഡീസംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ ആരോഗ്യ സംരക്ഷണത്തിന് മുൻഗണന നൽകുക.
മീനക്കൂർ, പൂരുരുട്ടാതികാൽ, ഉത്രട്ടാതി, രേവതി. തൊഴിൽ, ബിസിനസ്. ഈ വർഷം മീനക്കൂറുകാർക്ക് കരിയറിൽ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം. എങ്കിലും കഠിനാധ്വാനത്തിലൂടെ വിജയം നേടാൻ കഴിയും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല ഫലങ്ങൾ ഉണ്ടാകും. സാമ്പത്തികമായി ഈ വർഷം വളരെ അനുകൂലമായിരിക്കും. നിക്ഷേപങ്ങളിൽ നിന്നും ലാഭം പ്രതീക്ഷിക്കാം. ധനപരമായ കാര്യങ്ങളിൽ നേട്ടങ്ങൾ ഉണ്ടാകും. കുടുംബത്തിൽ സമാധാനം നിലനിർത്താൻ ശ്രദ്ധിക്കുക. പുതിയ ബന്ധങ്ങൾക്ക് സാധ്യതയുണ്ട്. ആരോഗ്യം. ഈ വർഷം ക്ഷീണവും അമിതഭാരവും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അതിനാൽ കൃത്യമായ വ്യായാമത്തിലൂടെ ആരോഗ്യം നിലനിർത്തുക. ഈ പുതുവർഷത്തിൽ പൊതുവെ അനുകൂലമായ ഫലങ്ങൾ കാണുന്ന ചില നക്ഷത്രക്കാരുണ്ട്. മകം, പൂരം, ഉത്രം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ചിങ്ങക്കൂർ തൊഴിൽ രംഗത്തും സാമ്പത്തിക കാര്യങ്ങളിലും മികച്ച മുന്നേറ്റങ്ങൾ ഉണ്ടാകും. പുണർതം, പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാർക്ക് തൊഴിൽ, കുടുംബം തുടങ്ങിയ മേഖലകളിൽ വലിയ നേട്ടങ്ങൾ ലഭിക്കുന്നതാണ്. ചിത്തിര അര, ചോതി, വിശാഖം മുക്കാൽ നക്ഷത്രക്കാർക്ക് സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുകയും പുതിയ വരുമാന മാർഗങ്ങൾ തുറന്നു കിട്ടുകയും ചെയ്യും. അതുപോലെ വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ആത്മവിശ്വാസം വർദ്ധിക്കുകയും പല കാര്യങ്ങളിലും വിജയം നേടാൻ സാധിക്കുകയും ചെയ്യും. ഈ നക്ഷത്രക്കാർക്ക് തൊഴിൽ, സാമ്പത്തികം, കുടുംബം തുടങ്ങിയ എല്ലാ മേഖലകളിലും ഈ വർഷം മികച്ച ഫലങ്ങൾ ലഭിക്കുന്നതാണ്. ഈ പുതുവർഷം സർവ്വ ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും പ്രദാനം ചെയ്യട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.